Get up to 50% discount on making charges for diamond, uncut, Navaratna and platinum ornaments. Purchase diamond, uncut or platinum ornaments worth above rupees 2 lakh and get a gold coin free.
വല്ലപ്പുഴ പഞ്ചായത്തിൽ യുഡിഎഫിലെ ബിന്ദു സന്തോഷിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. മത്സരമില്ലാതെയായിരുന്നു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സി ജംസീനയെയും തിരഞ്ഞെടുത്തു.
എൽഡിഎഫ് ഭരിച്ചിരുന്ന വല്ലപ്പുഴ പഞ്ചായത്തിൽ യുഡിഎഫ് ശക്തമായ തിരിച്ചുവരവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കാഴ്ചവെച്ചിരുന്നത്. 19 വാർഡുകളുള്ള പഞ്ചായത്തിൽ 13 വാർഡിൽ യുഡിഎഫും ആറിടത്ത് എൽഡിഎഫിനുമാണ് വിജയം. ഇത്തവണ പഞ്ചായത്തിൽ പട്ടികജാതി വനിതയ്ക്കാണ് പ്രസിഡന്റ് സ്ഥാനം. യുഡിഎഫിൽ നിന്നും വിജയിച്ച രണ്ടുപേർ പട്ടികജാതി വനിതകളാണ്. ഇതിൽ കോൺഗ്രസിലെ ബിന്ദു സന്തോഷിനെയാണ് പ്രസിഡന്റാക്കിയത്. എൽഡിഎഫിൽ നിന്നും പട്ടികജാതി വിഭാഗം വനിത മത്സരിക്കാൻ ഉണ്ടാവാത്തതിനാൽ ബിന്ദു സന്തോഷിനെ മത്സരമില്ലാതെ തന്നെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടർന്ന് ബിന്ദു സന്തോഷ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മറ്റു അംഗങ്ങൾ പുതിയ പ്രസിഡന്റിന് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഒൻപതാം വാർഡ് കുറുവട്ടൂരിൽ നിന്നും 240 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബിന്ദു സന്തോഷ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് നാലാം തവണയാണ് ബിന്ദു സന്തോഷ് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 19 വാർഡുകളെയും ഒരുപോലെ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് പ്രതികരിച്ചു. ഓരോ പ്രശ്നങ്ങൾക്കും മുൻഗണന നൽകി പരിഹരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ബിന്ദു സന്തോഷ് കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ 15 വർഷക്കാലം ഐക്യജനാധിപത്യ മുന്നണി എനിക്ക് മത്സരിക്കാൻ ചാൻസ് തരികയും 15 വർഷക്കാലം ഈ പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയാവുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് വല്ലപ്പുഴ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം തന്നിരിക്കുകയാണ്. പാർട്ടി തന്ന ആ ഒരു സ്ഥാനത്തോട് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കും. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡ് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനം നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവിധ എല്ലാ സഹപ്രവർത്തകരുടെയും പിന്തുണ വേണം. പിന്നെ വരും കാലങ്ങളിലെ പദ്ധതി നിർവഹണത്തിലെല്ലാം നമുക്കറിയാം, ഒരു വാർഷിക പദ്ധതി രൂപീകരിക്കുമ്പോൾ അതിന്റെ നിർവഹണം വരെ പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് വിജയിക്കുകയുള്ളൂ. ഇപ്പോൾ വരുന്ന നമ്മുടെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഗ്രാമീണ റോഡുകളൊക്കെ ജലജീവൻ പദ്ധതി പ്രകാരം ആ പദ്ധതി വന്നതോടെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ ജലജീവന്റെ ആളുകളെ, ആ ഉദ്യോഗസ്ഥരെ വിളിച്ചുകൊണ്ട് അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കിക്കൊണ്ട് വെള്ളം വരുന്നതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. അതിനുശേഷം റോഡുകളെല്ലാം ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി മുമ്പിലുണ്ടാവും. അതിന് നേതൃത്വം കൊടുക്കും.
വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സി ജംസീനെയും തിരഞ്ഞെടുത്തു. ഒന്നാം വാർഡിൽ നിന്നും 525 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജംസീന പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജംസീനയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.